ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ നല്ല അടിപൊളി സ്പോഞ്ച് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ആർക്കും ഈ ഒരു സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര്, ഒട്ടും പുളിയില്ലാത്ത 2 ടേബിൾ സ്പൂൺ കട്ട തൈര് ഒഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കാം. അതിൻ്റെ മേലിൽ ഒരു അരിപ്പ വെച്ചിട്ട് 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കാം. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. ഇനി അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലോ സ്പീഡിൽ 2 മിനിറ്റ് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര കുറേശ്ശെ ഇട്ടിട്ട് ഹൈ സ്പീഡിൽ ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല ഹൈ സ്പീഡിൽ തന്നെ 5 മിനിറ്റോളം ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ക്രീമി ടെക്സ്ചറിൽ നമുക്ക് കിട്ടും കേട്ടോ മുട്ട. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ഓയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മെല്ലെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തൈരിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് റെഡ് കളറും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സ്പ്ലാഷ് റെഡാണ് എടുത്തിട്ടുള്ളത്. അതൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ചേർക്കുന്നേരം മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. അവസാനമായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറേശ്ശെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഈ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 5 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 5 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്തിട്ട് ആ ഒരു ഹൈറ്റ് ഉള്ളതാണ് എടുത്തിട്ടുള്ളത് 5 ഇഞ്ചിൻ്റെ. നമുക്കിത് 6 ഇഞ്ചിലും ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 20-25 മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്പോഞ്ച് കേക്ക് റെഡി ആവാത്തതുകൊണ്ട് നിങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇത് അടിപൊളി ഒരു സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.